നമസ്കാരം. Bigg Boss Malayalam Season 6-ന്റെ ഇന്ന് നടന്നിട്ടുള്ള ടോട്ടൽ സംഭവങ്ങളുടെയും പ്ലസ് എപ്പിസോഡിന്റെയും ഒരു ചെറിയ റിവ്യൂ ആണ് കേട്ടോ. ഒരു ഡീറ്റെയിൽ റിവ്യൂവിലേക്ക് ഞാൻ പോകുന്നില്ല, പക്ഷെ എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുള്ളൂ. മെയിനായിട്ട് ജാസ്മിൻ ജാഫറിന്റെ ഇഷ്യൂ ആണ്. ഞാൻ വൈകുന്നേരം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിന്റെ കണ്ടിന്യൂഷനായിട്ട് നമ്മൾ പറഞ്ഞത് എത്രത്തോളം ബിഗ് ബോസ് ഇന്നത്തെ എപ്പിസോഡിൽ ഇത് കാണിക്കുന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു, പിന്നെ എന്താണ് അവിടെ നടന്നതെന്നുള്ളത് അറിയുന്നില്ല. പക്ഷേ നമുക്ക് അറിവായിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം ജാസ്മിന്റെ ഉപ്പ വന്നിട്ട് അവിടെ സംസാരിക്കുകയുണ്ടായി. ഓക്കെ, ഇത് ശ്രദ്ധിച്ചറിയാം. ഈ ഒരു ഇഷ്യൂ എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ബിഗ് ബോസിലിട്ട വ്യക്തി ഞാനാണ്. കാരണം അത് ഞാൻ പറയാനുള്ള വെച്ചാൽ നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ അനലൈസ് ചെയ്തു, പ്ലസ് ഒരു സ്വാഭാവികമായിട്ടൊരു പെൺകുട്ടി അതിന്റെ ഉള്ളിൽ ചെന്ന് കാണിക്കുന്ന സംഭവങ്ങളും പ്ലസ് അതിനൊരു കല്യാണം ഉറപ്പിച്ചു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ സമയത്ത് അതിന്റെ വീട്ടുകാർക്ക് തോന്നുന്നൊരു മാനസികാവസ്ഥ റിലേറ്റഡ് ആയിട്ടാണ് ഞാൻ ആ ഒരു കാര്യം പറഞ്ഞത്. അല്ലാതെ നമുക്ക് വിവരങ്ങൾ അറിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ നമ്മളൊരു സാമാന്യ ബുദ്ധി യുക്തിയോട് ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വീട്ടുകാർക്ക് എത്രത്തോളം ഷെയിം ഉണ്ടായിരിക്കും. ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നല്ല ചെയ്യുന്നതെങ്കിൽ കൂടി അത്യാവശ്യം വീട്ടുകാർക്ക് ഷെയിം വരത്തക്ക രീതിയിലുള്ള സംഗതികളായിരുന്നു അതിനുള്ളിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് ഉടനെ ഞാൻ പറഞ്ഞ ജാസ്മിനെ തിരിച്ച് വിളിക്കും എന്നാണ് പറഞ്ഞു. ഞാൻ ആ വീഡിയോയിൽ എത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞത് ജാസ്മിൻ ഷോ ക്വിറ്റ് ചെയ്യും എന്ന് I think ഞാനാണത് ഫസ്റ്റ് പറഞ്ഞു തോന്നുന്നുണ്ട്. ഞാൻ പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ ജാസ്മിൻ പറഞ്ഞ പ്രകാരം ജാസ്മിൻ്റെ കല്യാണം ഉറപ്പിച്ച സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ നടക്കുന്ന സംഗതികൾ ഒരിക്കലും അതിന്റെ ഫ്യൂച്ചറിന് നല്ലതല്ല. ജാസ്മിൻ ഒരു നല്ല പ്ലെയറാണ്. ഇന്നിപ്പോൾ ഒരു കമൻറ്റ് കണ്ടു, പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടോ? ഞാൻ ജാസ്മിൻ്റെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരു കമൻറ്റ് വന്നു, പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടോ ജാസ്മിനായിട്ട്? നമുക്ക് എന്തിനാ, നമുക്ക് പേഴ്സണലായിട്ട് അറിയും കൂടിയില്ല, പിന്നെ എന്തിനാ ഗ്രഡ്ജ് വെക്കുന്നത്? ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. പഴയ ക്രീമിന്റെ ഇഷ്യൂ ആണെന്നുണ്ടെങ്കിലും ഈ അസ്ല ജാസ്മിൻ ഇഷ്യൂവിൽ എല്ലാത്തിലും നമ്മൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിന്റെ ഉള്ളിൽ ചെല്ലുന്ന സമയത്താണെങ്കിലും കൂടി ഒരു പ്രോമിസിങ് കണ്ടസ്റ്റൻ്റായിട്ട് ഫീൽ ചെയ്ത സമയത്ത് ഒരു എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ പാലം കളിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ എന്നാലും ആ ഒരു കോംബോ അത് നല്ല കാര്യമല്ല. ഓക്കെ, അത് ആർക്കും നല്ലതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഫീൽ ചെയ്തവരുണ്ട്, അവരുടെ കഥ പിന്നെ പറയാതിരിക്കുക ഭേദം. ഫീൽ ചെയ്തിട്ട് അതിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവർ പറയുന്നവരൊക്കെ സദാചാരവാദികളാണെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റൊക്കെ ചെയ്യുന്നത് കണ്ടു. It's up to them. കാരണം അവരുടെയൊക്കെ വീട്ടിലുള്ള ആൾക്കാർ ഇതേപോലെ ചെയ്യുമായിരുന്നെങ്കിൽ അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളത് അവരൊക്കെ ആലോചിക്കേണ്ട കേസാണ്. എന്താണെന്നുണ്ടെങ്കിലും സ്വന്തമായിട്ട് കളിക്കാൻ ഒരുപാട് പൊട്ടൻഷ്യലുള്ള കുട്ടിയായിരുന്നു. സംഗതിയൊക്കെ കളഞ്ഞു കുളിച്ചു. അതാണ് നമ്മളെ ഭാഷയെ പറഞ്ഞ സംഗതി കംപ്ലീറ്റ് ആയിട്ട് സ്പോയിൽ ചെയ്തു. ഓക്കെ, ഇവിടെ സ്പോയിൽ ചെയ്തത് പിന്നെ ഇവൾ മാത്രമല്ല, അറ്റ്ലീസ്റ്റ് മറ്റേ ചങ്ങാതിയെങ്കിലും ഇതിനുള്ളിൽ വരുന്ന സമയത്ത് ഇനി അവൻ എന്തെങ്കിലും ഇൻറ്റൻഷൻസ് ആണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. ഞാൻ പല വീഡിയോസിൽ അതുപോലും സംശയിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളങ്ങനെ എക്സ്പ്ലിസിറ്റായിട്ട് നമ്മളത് കംപ്ലീറ്റ് അങ്ങനെ ഞാൻ ആ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നുണ്ട് ഒരു പെൺകുട്ടി സ്വാഭാവികമായിട്ടായിരുന്നു വരുന്ന സമയത്ത് ഈ രീതിയിലുള്ള ആക്ട് മോശമായിട്ട് ഒരുപാട് സംഗതി ചെയ്തു എന്നല്ല, പക്ഷേ കുടുംബ പ്രേക്ഷകർ കാണുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർ ഒരാളുടെ പ്രതിച്ഛായയെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡും അതുപോലുള്ള ബിഹേവിയറും കാര്യങ്ങളും അവർ രണ്ടാളുണ്ടായിരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ അതിലേക്കും കടക്കുന്നില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഇത് കൺഫെഷൻ റൂമിൽ വിളിച്ചു. എന്താണ് ജാസ്മിൻ്റെ ഉപ്പ വന്നിട്ട് പറഞ്ഞത്, എന്താണ് അവിടെ ഉണ്ടായെന്നുള്ള അറിയില്ല. ജാസ്മിൻ പുറത്ത് വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഉപ്പയ്ക്ക് ഇങ്ങനെ ഒരു ഹാർട്ട് സർജറി ഉണ്ടായിട്ടുണ്ട്, ഹാർട്ട് സർജറിക്കുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, അതിന് റീസൺ ഞാനാണെങ്കിൽ എന്ന് പറയുന്നുണ്ട്. പ്ലസ് ആ ഒരു വണ്ടർ അടിച്ചിട്ടുള്ള ഇരുത്തവും, എന്താ പറയുക, ആ ഒരു സ്റ്റണ്ടായിട്ട് ഇങ്ങനെ ഒരു അനങ്ങാപ്പാറ പോലെ, എന്താ പറയുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത രീതിയിലുള്ളൊരു ഇരുത്തമുണ്ടല്ലോ, ആ ഇരുത്തം പ്ലസ് ഗബ്രീനോട് അതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, പിന്നെ ആ മാറിയിരിക്കുന്ന സിറ്റുവേഷൻ, രണ്ടുപേരും രണ്ട് എക്സ്ട്രീം എൻഡിൽ പോയിരിക്കുന്നു. അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഇവർ 2 ദിവസമായിട്ട്. അതായത് എനിക്കെൻ്റെ സ്വന്തം തന്ത, എനിക്കത് പറയാനുള്ളത്, എനിക്ക് സ്വന്തം തന്ത പറഞ്ഞാൽ കൂടി പ്രോബ്ലം അല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ സ്വന്തം തന്ത, സോറി ഞാനങ്ങനെ ഉപയോഗിക്കുന്നില്ല, സ്വന്തം വാപ്പ അവിടെ വിളിച്ച് വന്ന സമയത്ത് ഒറ്റയടിക്ക് ആൾ മാറി. അപ്പോൾ സംഗതിയൊക്കെ ഇത്രയേ ഉള്ളൂ. തൻ്റെ ഇടം നിങ്ങൾക്ക് അഭിനയിക്കാം, പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്, മനസ്സിലായില്ലേ? അത് അഭിനയിക്കേണ്ട, അത് തൻ്റെ ഇടം കാണിക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്, അതൊരിക്കലും അഭിനയിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഭയങ്കര സംഭവമായിട്ട് ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞാലും എൻ്റെ വാപ്പ പറഞ്ഞാലും എനിക്ക് യാതൊരു ഇഷ്യൂ ഇല്ല, എൻ്റെ കാര്യങ്ങൾ എത്തായിക്ക് തന്നെ അറിയാം, അവർക്ക് തന്നെ അറിയാം, എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ ആൾ ഒറ്റയടിക്ക് വിളിച്ച് പറഞ്ഞ സമയത്ത് കംപ്ലീറ്റ് കിളി പോയി, ഗ്യാസ് പോയ സിറ്റുവേഷനായിപ്പോയി. എന്തിനാ നിൽക്കുന്നത്? ഈ കളി കളിക്കാനാണ് അതിൻ്റെ ഉള്ളിൽ പോയിരിക്കുന്നത്? എന്ത് ഗെയിമാണ് ഇത്രയും ദിവസം ഉണ്ടായത്, രണ്ടാഴ്ചത്തോളം? ഒന്നത്. രണ്ടാമത്തെ സിറ്റുവേഷൻ, ഇന്ന് ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള ഈ ഒരു, ഞാൻ നെറികേട് തന്നെ പറയും, ഇന്ന് ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള സംഭവം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ കമൻറ്റ് അറിയും, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്ന് അറിയാൻ താല്പര്യമുണ്ട്. കാരണം എന്താ അറിയോ, ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ സീസണൊക്കെ പോട്ടെ, കഴിഞ്ഞ സീസണിലും അതെ പല ആൾക്കാർ, കഴിഞ്ഞ സീസണിൽ അതിന് മുന്നേ സീസണിലാണ്, എല്ലാ സീസണിലും അതെ, ബിഗ് ബോസിൽ സ്വാഭാവികമായിട്ട് ഒരാൾ വരുന്ന സമയത്ത് ഈ ഫാൻസ് കൂടുന്നു, PR work കൊടുക്കുന്നു. ഈ PR work in turn വരുന്നത് സൈബർ അറ്റാക്സിലൂടെയാണ്. എല്ലാവരും സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട്, എത്ര പേര് നേരിട്ടിട്ടില്ല അതിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് കഴിഞ്ഞ സീസണുകളിലൊക്കെ. അത് കഴിഞ്ഞ സീസൺ 5-ന് നമ്മൾ കഴിഞ്ഞ ശേഷം 6 വരെയുള്ള കാര്യങ്ങളിൽ അറിയാത്ത എന്താ വെച്ചാൽ അത് ആ കണ്ടസ്റ്റൻസ് അങ്ങനെയായിരുന്നു. അവർക്ക് ആ ഒരു ഗെയിം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എല്ലാം അവസാനിപ്പിച്ച് ഇറങ്ങി വന്ന ടീമായി പോയി. പിന്നെ അതിന് ശേഷം അവരതിന് നിന്ന് നിൽക്കാത്തതുകൊണ്ടാണ്. അതിന് മുന്നേ സീസൺ നമുക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മളത് കണ്ടിട്ടുള്ളതാണ്. ഇത് കഴിഞ്ഞ ശേഷം സീസൺ 6 തുടങ്ങിയപ്പോൾ ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് ഇവർ രതീഷിനെ പിടിച്ച് പുറത്താക്കി അല്ലേ. രതീഷ് എന്ത് വന്നാലും കുറച്ചൊക്കെ കോണ്ടന്റ് തരുന്നൊരു വ്യക്തിയായിരുന്നല്ലോ. പക്ഷേ രതീഷിന് അവിടെ യാതൊരു നീതിയും ഒന്നും കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ട് രതീഷിനെ അവിടെ പിടിച്ച് പുറത്താക്കി. അപ്പോൾ പുറത്ത് നടക്കുന്ന അപ്പോൾ രതീഷിന് അത്രയും കാര്യങ്ങൾ അത്രയും പുറത്ത് നെഗറ്റീവായിരുന്നു. ആളിപ്പോൾ എന്തൊക്കെ കോണ്ടന്റും കാര്യങ്ങളൊക്കെ തന്ന് വെറുപ്പിക്കുമെങ്കിലും കൂടി അത്യാവശ്യം നമ്മൾ ഒരാഴ്ച എന്തെങ്കിലും ഒരു ഓളായി എന്റർടൈൻമെൻ്റ് അല്ല, ഒരു വൃത്തികെട്ട രീതിയിലുള്ള എന്റർടൈൻമെൻറ്റ് ആണ്, എന്നാലും എന്തൊക്കെയോ കുറേ ഓളം ഉണ്ടാക്കിയിരുന്നൊരു വ്യക്തിയാണ്. ആ ഒരു കൺസിഡറേഷൻ രതീഷിന് കൊടുത്തിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കേസ് ഇപ്പോൾ ജാസ്മിൻ്റെ കേസിൽ വന്നിട്ടുള്ളത്, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഉള്ളിൽ അറിയാൻ പാടൂ. പിന്നെ ലോകത്തിൻ ഗതി അറിയാതെ എന്തൊക്കെയോ കുന്തമറിയാതെ അതറിയാതെ ഇതറിയാതെ എന്നൊക്കെ പാട്ട് വിജയ് യേശുദാസിനെ കൊണ്ട് പാടിപ്പിച്ചിട്ട് മാത്രം എന്താ കാര്യം? ലോകത്തിൻ ഗതി അറിയാതെ 100 ദിവസം നിൽക്കണമെന്നുണ്ടെങ്കിൽ ലോകത്തിൻ ഗതി അറിയാതെ നിൽക്കന്നെ വേണം. അത് 19 പേരാണെങ്കിലും 20 പേരാണെങ്കിലും 25 പേരാണെങ്കിലും എത്ര പേര് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലും അവർക്ക് എല്ലാവർക്കും തുല്യ നീതി കിട്ടിയിട്ട് ഒരേ സിറ്റുവേഷൻ അവരെല്ലാവരും അതിൻ്റെ ഉള്ളിൽ നിൽക്കണ്ടേ? അല്ലാതെ ജാസ്മിൻ ജാഫറിന് മാത്രം എന്താണ് ഒരു പരിഗണന? ജാസ്മിൻ ജാഫർ എന്താ പ്രത്യേകിച്ച് ഉള്ളത്? ജാസ്മിൻ ജാഫറിനും അതേ സിറ്റുവേഷൻ അല്ലേ? ജാസ്മിൻ ജാഫർ അതിൻ്റെ ഉള്ളിൽ പോയി കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ കളിച്ചിറങ്ങി പോരണമായിരുന്നു. അല്ലാതെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഉപ്പ അവരും ഇവരൊക്കെ വിളിച്ച് പറയുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കുക വീട്ടുകാർക്ക് ആദ്യം ഉണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. അവരൊന്നും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇതിനൊക്കെ റെഡി ആയിട്ടാണ് ബിഗ് ബോസിൻ്റെ അതിലേക്ക് പോയത്. ബിഗ് ബോസിന് ഷോ അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ, അവിടെ ക്യാമറ ഉണ്ടെന്നുള്ളത് അറിയാം, അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താ പുറത്തേക്ക് വരുന്നുള്ള യുക്തിയോടെ ചിന്തിച്ചറിയാലോ. അപ്പോൾ അങ്ങനത്തെ സംഗതികൾ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ എന്താണെന്നറിയോ, ഒന്നുകിൽ ഇതായിരിക്കണം ബേസിക് ക്യാരക്ടർ, നേച്ചർ ഇതായിരിക്കണം, സ്വഭാവം ഇതായിരിക്കണം, ഇതായിരിക്കണം നമ്മുടെ, മനസ്സിലായില്ലേ? അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വന്നാലും നാണം കെട്ടും പണം നേടിനാൽ നാണക്കേട പണം മാറ്റിയിടുന്ന ഒറ്റ സിറ്റുവേഷനാണ്. നാണം കെട്ടിട്ടാണെന്നുണ്ടെങ്കിലും പണം നേടണം, എനിക്ക് ഫെയിം വേണം എന്നുള്ളൊരൊറ്റ കണ്ടീഷനിൽ അവിടെ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അതിന് കുടുംബം കൂടി കൂട്ടു നിൽക്കണം. കുടുംബം കൂട്ടു നിൽക്കുന്നില്ല, കാരണം അവർക്കും ജീവിക്കേണ്ടി വരും. ഒരു പക്ഷേ ചിലപ്പോൾ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെക്കന് പറ്റുണ്ടാവില്ല. അപ്പോൾ എങ്ങനെ പറ്റും? ഇതൊക്കെ എത്ര ആൾക്കാർ സദാചാരം പറഞ്ഞാലും എങ്ങനെ പറ്റും? നമ്മുടെ വീട്ടിൽ, നിങ്ങളൊക്കെ വീട്ടിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുമോ? അപ്പോൾ എന്താ സംഭവിച്ചാൽ ഇത് ഉള്ളിൽ അവിടെ എത്തിക്കുന്നൊരു സിറ്റുവേഷൻ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എക്സ്ട്രീംലി അൺഫെയർ, വളരെ മോശം. അൺഫെയർ എന്നല്ല പറയുക, ചീഞ്ഞ പരിപാടിയായിപ്പോയി. ബിഗ് ബോസ് എന്ന ഷോ കഴിഞ്ഞ സീസണിൽ റോബിൻ പറഞ്ഞ പോലെ ഊഡായിപ്പ് ഷോ, പല ആൾക്കാരും പറഞ്ഞ പോലെ കംപ്ലീറ്റ് പറയുക, ആ ഒരു ഷോൻ്റെ വില കംപ്ലീറ്റ് കളഞ്ഞത് ഇന്ന് ജാസ്മിൻ്റെ ഇഷ്യൂ ആണ്, സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് പുറത്ത് നടന്ന കാര്യം, പുറത്തെന്താണോ ജനവികാരം എന്നുള്ളത് ഫുൾ അവിടെ അറിഞ്ഞില്ലേ? ഇനി കണ്ടറിഞ്ഞ് കളിച്ചൂടെ? ഇനി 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 എന്താ വെച്ചാൽ ഉള്ളിൽ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് ജാസ്മിൻ ജാഫറിനെ വിജയിപ്പിക്കണം എന്നാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ബിഗ് ബോസ് കൊടുക്കട്ടെ. നമുക്ക് ജാസ്മിൻ ജാഫറിനോട് ഒരു ദേഷ്യമില്ല കേട്ടോ, പക്ഷെ പറയണ കാര്യത്തിലേ ഉള്ളൂ. ജാസ്മിൻ ജാഫറിനെ ജയിപ്പിക്കാനാണ് ബിഗ് ബോസിന് താല്പര്യമെങ്കിൽ ബിഗ് ബോസ് അത് ചെയ്യട്ടെ. അപ്പോൾ എല്ലാവരും സ്ക്രിപ്റ്റഡ് എന്നുള്ള കണ്ടീഷനിൽ എല്ലാവരും ഷോ കണ്ടാൽ മതിയല്ലോ. ബാക്കിയുള്ളവരൊക്കെ എന്തിനാണ് കളിക്കുന്നത്? ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരാണോ? ബാക്കി 18 17 പേരും പൊട്ടന്മാരല്ലേ? മരപ്പൊട്ടന്മാർ. വെറുതെ കിടന്ന് അടിണ്ടാക്കുന്ന റോക്കി മുതൽ സൗണ്ട് കളയുന്ന സിജോ മുതൽ കഴിഞ്ഞ ആഴ്ച സൗണ്ട് കളഞ്ഞ രതീഷ് മുതൽ എല്ലാവരും പൊട്ടന്മാരല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു പേഴ്സണൽ അഭിപ്രായം എനിക്കുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഇനിയിപ്പോൾ എന്താ, ജാസ്മിനെ കാര്യം പറഞ്ഞത് റെഡിയാക്കുന്നു. ഒന്നുകിൽ ജാസ്മിൻ ജാഫർ അതിൻ്റെ ഉള്ളിൽ തുടരുമ്പോൾ ഗബ്രിനായിട്ട് കണക്ഷൻ വിടുന്നു, അധികം വൈകാതെ ഗബ്രി പോകുന്നു, അല്ലെങ്കിൽ ഗെയിമിലേക്ക് തിരിച്ചു വരുന്നു. ജാസ്മിനോട് ജാസ്മിന് കറക്റ്റായിട്ടുള്ള സ്ട്രാറ്റജിയും കാര്യങ്ങളും ഗെയിമിന് പറഞ്ഞു കൊടുക്കുന്നു. ഇതിപ്പോൾ കറക്റ്റ് ഇതിൻ്റെയും കൂടെ ആവശ്യമില്ലല്ലോ. ജാസ്മിനെ വിളിച്ചിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുത്ത് വിട്ടൂടെ? ജാസ്മിനെ വിജയമാക്കാനാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, അതായിരുന്നു ചെയ്യേണ്ടിരുന്നത്. അത് ചെയ്താൽ ഇതിനേക്കാളും അന്തസ്സുണ്ട്. ഇത് പുറത്തുനിന്ന് വിളിപ്പിച്ചിട്ട് ഗെയിം നന്നാക്കി കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഇമോഷനും കൂടി ഏഷ്യാനെറ്റ് വിറ്റ് കാശാക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഏഷ്യാനെറ്റ് വിളിച്ചിട്ട് നിങ്ങളെക്കുറിച്ച് പുറത്ത് മോശം അഭിപ്രായമാണ് എന്നൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് നേരെ വഴിക്ക് നടത്തി കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഇത് പോവും, ക്രെഡിബിൾ ആ ഒരു അവർക്ക് ആ ഒരു എന്താ പറയുക, അത് അത്രയും കൂടി വിറ്റ് കാശാക്കാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ എന്താ വെച്ചാൽ ബാപ്പാനെ കൊണ്ടൊക്കെ വിളിപ്പിച്ച് സംഭവം ക്ലിയറായി പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇമോഷനും കാര്യങ്ങളും ഇന്നിപ്പോൾ ലൈവിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, ഈ സംഗതികൾ ഓടിക്കൊണ്ടിരിക്കുന്നു.
ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു ലാസ്റ്റ്. അപ്പോൾ കരയണ സമയത്ത് പറഞ്ഞ ഡയലോഗുകളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. എന്താണ് എന്തെങ്കിലും വളരെ ചീപ്പ് പരിപാടിയായി ഇന്നത്തെ ഈ ഒരു ആക്ട്. ഇതേ നീതി മറ്റുള്ളവർക്കും കിട്ടും. നാളെ അപ്സര ഫാമിലിയുള്ള ആളായിരിക്കുമല്ലോ, അടുത്തൊരാൾ അവർക്കൊക്കെ ശ്രീതു എത്ര നല്ല, ഞാൻ പറയുക എത്ര നല്ല നല്ല സ്ത്രീകളതിലുണ്ട് അല്ലേ. അവരൊക്കെ ഇതേമാതിരി കൈ കയറ്റുന്ന തോൾ കയറ്റിട്ടോ നടക്കുന്നത്. അവർക്ക് ഇന്ന് അവർക്കിപ്പോൾ അവരും സ്ത്രീകളല്ലേ, നല്ല നല്ല ഭംഗിയും ഇതൊക്കെ ഉള്ള സ്ത്രീകളല്ലേ. അവർക്ക് നല്ല ചെക്കന്മാരെ കിട്ടില്ലേ അവിടെ? സിജോ ഇല്ലേ, അർജുൻ ഇല്ലേ, എത്ര പേരുണ്ട്. പക്ഷേ ഇത് അവർ ചെയ്യാത്തതെന്താ വെച്ചാൽ കുറച്ച് മാന്യത അവർക്കുണ്ട്. അതിനുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിന് ആ ഒരു മാന്യത ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അവർക്ക് അവരെ ഇപ്പം റോക്കിക്ക് എന്താ പറയുക, റോക്കിക്ക് അനി ഇതായിരിക്കും, റോക്കിനെ പിടിച്ച് പുറത്താക്കലോ എന്തെങ്കിലും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, സിജോനെ പിടിച്ച് പുറത്താക്കായിരിക്കും, ശ്രീധുവിനെ പിടിച്ച് പുറത്താക്കായിരിക്കും, ഇവരൊക്കെ ചെയ്യുമായിരിക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് സ്ക്രിപ്റ്റഡ് ആയിട്ട് നിങ്ങളൊരു കാര്യം പറഞ്ഞു കൊടുക്കും, നിങ്ങളെല്ലാവരും രക്ഷിക്കും. ഇവിടുന്ന് അങ്ങോട്ട് ഇനിയിപ്പോൾ വരുന്ന എന്തൊക്കെ ഇഷ്യൂ ആര് ഏതൊരു കണ്ടസ്റ്റന്റ് ഉണ്ടാക്കുകയാണെങ്കിലും അവർക്കൊരു ഫേവർ ചെയ്ത് കൊടുത്തിട്ട് അവരെ സേവ് ചെയ്യേണ്ടത് ചെയ്യണം ബിഗ് ബോസ്. എന്നിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ട് കൊണ്ടുപോയിക്കോളൂ. ഈ WWFO അല്ല ആ മറ്റേതില്ലേ, ആ റെസ്ലിങ്ങിൻ്റെ WWE റെസ്ലിങ്ങിൻ്റെ കളിയില്ലേ, പണ്ടൊക്കെ അത് ഭയങ്കര ഒറിജിനലാന്നൊക്കെ വിചാരിച്ചിരുന്നത്, പിന്നെ മനസ്സിലാകാതെ ഇടിയാണെന്നുള്ളത്. പക്ഷെ അത് സ്ക്രിപ്റ്റഡ് ആണ്, അടിക്കൊന്നുമില്ല, അതിങ്ങനെയാണെന്നുള്ള എല്ലാവർക്കും അറിയാം. എന്നാലും ആൾക്കാർ കാണുന്നില്ലേ. അതുപോലെ ഒരു ഷോ ആക്കി ബിഗ് ബോസിനെ മാറ്റുക. മാറ്റേണ്ട നിലവാരത്തിലേക്ക് താഴ്ത്തിയത് ബിഗ് ബോസ് തന്നെയാണ്, ബിഗ് ബോസ് ഡയറക്ടേഴ്സാണ്, ബിഗ് ബോസ് ഏഷ്യാനെറ്റാണ്. അപ്പോൾ എൻ്റെ മോൾ ഷൈനോ നിൻ്റെ മോൾ ഷൈനോ ആരാണെന്ന് വെച്ചാൽ അവരൊക്കെയാണ് നിൻ്റെ ആൾക്കാർ. നിലവാരം കളഞ്ഞു പൊളിച്ചു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമായിരുന്നു. പുറത്തു നടക്കുന്ന കാര്യങ്ങൾ ഉള്ളിൽ അറിയിച്ചിട്ട് ആ ഒരു ഗെയിമറെ സഹായിക്കാൻ പാടില്ലായിരുന്നു. ആ ഗെയിമറെ നിങ്ങൾ സഹായിച്ചിട്ട് അവർക്ക് നിങ്ങൾ കപ്പ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ വോട്ടിംഗ് പോലും വേണ്ട. ഈ കണക്കിന് വോട്ടിങ്ങിന് ആരും വിശ്വസിക്കും? ആരും വിശ്വസിക്കില്ല. എന്താണ് ജാസ്മിനോട് ഇത്ര ഫേവറിസം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. വാട്ടെവർ, എന്താ വെച്ചാൽ അവരെ ആയിക്കോട്ടെ, അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ജനങ്ങളെ ഇത് കണ്ടിരിക്കുന്ന, ലൈവൊക്കെ കണ്ടിരിക്കുന്ന ആൾക്കാരെ പൊട്ടന്മാരാക്കണം, കംപ്ലീറ്റ് പൊട്ടന്മാരാക്കണം. ഗെയിം ഇനിയിപ്പോൾ നാളെ മുതൽ ഗെയിം മാറും. ഇനി വെള്ളിയാഴ്ച വരുന്നവരെ വെള്ളിയാഴ്ച ഇനിയിപ്പോൾ ഇറങ്ങിപ്പോക്കോ വീക്ഷണം എന്താ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. നമുക്ക് ഒറ്റ കാര്യത്തിലേ പറയാനുള്ളൂ, ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലെന്ന്. ഒന്നുകിൽ അവരവർ ഗെയിം കളിച്ച് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അവർ പിടിച്ച് പുറത്താക്കുക. അല്ലാതെ പുറത്തെ കാര്യങ്ങൾ അറിയിക്കാൻ പാടില്ല. കാരണം ലോകത്തിൻ കഥയറിയാതെ എന്നുള്ള വിജയേഷ് ദാസ് മാത്രം പാടിയിട്ട് കാര്യമില്ലല്ലോ. മ്യൂസിക് ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു ഇതും കൂടി ഉൾക്കൊള്ളണ്ടേ. Take care.